Hi all, അപ്പോൾ നമ്മൾ ഇന്ന് കേരള PSCയുടെ നോട്ട്സിനെ പറ്റിയിട്ടാണ് നോക്കുന്നത്. സോ അതിന് hsslive.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വളരെ യൂസ്ഫുൾ വെബ്സൈറ്റാണ്. hsslive.in എന്ന് പറഞ്ഞ വെബ്സൈറ്റാണ്. ഇതിൽ പോവുക, വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഇഷ്ടം പോലെ notes, class 11 study materials, class 12 study materials, class 10 study materials. ഈ മെറ്റീരിയൽസ് എല്ലാം തന്നെ നിങ്ങളുടെ കേരള PSC എക്സാമിന് വേണ്ടി യൂസ്ഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. സോ നമ്മളതിൽ നോട്ട്സ് ക്ലിക്ക് ചെയ്യുക. നോട്ട്സ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരു ആഡ് വരും. ആഡോ ക്ലോസ് ചെയ്യുക, താഴോട്ട് സ്ക്രോൾ ചെയ്യുക, ഇഷ്ടം പോലെ നോട്ട്സ് നിങ്ങൾക്ക് അതിൽ കിട്ടും. ഓരോന്നായിട്ട് ഡൗൺലോഡ് ചെയ്ത് നോക്കി പഠിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് വിഷയമാണ് ആവശ്യം അതനുസരിച്ച് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു സബ്ജക്റ്റിൻ്റെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിലെല്ലാ വിഷയങ്ങളും ഉണ്ട്. ക്ലാസ് 11-ൽ പഠിക്കുന്ന എല്ലാ വിഷയങ്ങളും ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് എക്കണോമിക്സിൻ്റെ കുറച്ച് revision note, quick revision class note click ചെയ്തു. അതിൽ നമ്മൾ വീണ്ടും വേറൊരു വെബ്സൈറ്റിൽ പോയി അവിടെ താഴെ സ്ക്രോൾ ചെയ്യുന്നു. സ്ക്രോൾ ചെയ്തിട്ട് ഇഷ്ടമുള്ളൊരു ടോപ്പിക്ക് ക്ലിക്ക് ചെയ്യുന്നു. നമ്മളിപ്പോൾ അതിൽ Indian economy 1950 1990 click ചെയ്തു. എന്നിട്ട് നമുക്ക് ആ ഡോക്യുമെൻറ്റ് കിട്ടി. അപ്പോൾ നോട്ട് എത്രയും ഈസി ആയിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഷെയർ ചെയ്യുകയോ സേവ് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു നമുക്ക് നോട്ട്സ് കിട്ടുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നോട്ട്സാണ്. ഈ ക്ലാസ് ലെവലിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് തയ്യാറാക്കുന്ന നോട്ട്സാണ്, വളരെ യൂസ്ഫുൾ നോട്ട്സാണ്. ജസ്റ്റ് ഇത് മാത്രം ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്തിട്ട് പോകാനും, അതുപോലെ തന്നെ നിങ്ങൾക്ക് സമയം കിട്ടുന്നില്ല ബാക്കി NCERTs നോക്കാനെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈറ്റ് വളരെ യൂസ്ഫുൾ ആയിരിക്കും. സൈറ്റ് ഓർത്ത് വെച്ചേക്കുക, hsslive.in ആണ്. ഹയർ സെക്കൻഡറി സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റാണ്. ഒരുപാട് ടീച്ചേഴ്സ് അതിൽ ഒരുപാട് ഇൻപുട്സ് കൊടുക്കുന്ന ഒരു കിടിലം വെബ്സൈറ്റാണ്. സോ മാക്സിമം നിങ്ങളത് യൂസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, നമ്മളിതിൽ ക്വസ്റ്റ്യൻ ബാങ്ക് നോക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ എല്ലാ സബ്ജക്ട്സിൻ്റെയും കിട്ടും. സോ അതിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ട് നമുക്ക് കേരള PSCക്ക് ചോദിക്കുന്ന അതേ മോഡലിലെ ക്വസ്റ്റ്യൻസ് കാണാം. Match the following, which of the following are correct, essay questions ഒക്കെ ഉണ്ട്. സോ മാക്സിമം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന എല്ലാ ക്വസ്റ്റ്യൻസും അതിൽ തന്നെ നോക്കി പഠിക്കാം, റിവൈസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു വെബ്സൈറ്റാണ്. എന്തെങ്കിലും ഡൗട്ട്സോ ക്ലാരിഫിക്കേഷനോ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. മാച്ച് the following എന്നും പറഞ്ഞിട്ട് ചോദിച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വളരെ യൂസ്ഫുൾ ആയിട്ട് ആ ഒരു ചാപ്റ്റർ തന്നെ നിങ്ങൾക്ക് ഫുള്ളി കവേർഡ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണിത്. എന്തെങ്കിലും ഡൗട്ട്സോ ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ പറയാം. Thank you, bye.